Hi, hello, good morning, welcome back to my world. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ നമ്മുടെ ഹെൽത്ത് സെൻറ്ററിലെ പണികളെല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്ന് ഞങ്ങൾ എന്തായാലും രാവിലെ പാൽ ചായ ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കുന്നൊരു പണിയുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചു. രാവിലെ ചോറൊക്കെ എന്താ പറയുക, തിളപ്പിച്ച് വാർത്ത് ചാറ് കറിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ചൂടാക്കിയൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ മുകളിലേക്ക് പോകുന്നത്. അതിന് ശേഷം പിന്നെ ഇറങ്ങി വന്നിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ കോവയ്ക്കൊന്നും പോട്ടെ, എന്തെന്ന സംഭവത്തിൻ്റെ പേര് വഴുതനങ്ങ. വഴുതനങ്ങ ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തോരനായിട്ട് തലേദിവസം ഇതുണ്ടാക്കി വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് രാവിലത്തേക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ചു. ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പിള്ളേർക്ക് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, രണ്ട് ടൈപ്പ് വഴുതനങ്ങയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് ആ ഒരു സിംഗിൾ കളറിൽ വരുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും അത് തപ്പിത്തടഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞെടുക്കും അവർ. അപ്പോൾ ഇത് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റോടിയിട്ട് അവർ ആ ഒരു ലഞ്ചിനൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. മിക്കപ്പോഴും ഞാനിതിവിടെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ ചോദിച്ച് വാങ്ങിക്കുക തന്നെ ചെയ്യും. മാളു ട്യൂഷൻ ക്ലാസ്സിലാണ്. കുഞ്ഞി ബീക്കും എഴുന്നേറ്റിട്ടില്ല, ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ പപ്പയും മമ്മിയാണെന്നുണ്ടെങ്കിലും രാവിലെ ഇത്ര നേരത്തെ ഒന്നും എഴുന്നേക്കില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ടേ അവരും എഴുന്നേറ്റ് വരുള്ളൂ. അപ്പം നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും ചോദിച്ചതുകൊണ്ട് ഒന്നൂടെ പറയാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാലപ്പൊടി. ഗരം മസാല ഇല്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല ചേർത്താലും മതി. ഗരം മസാല ചേർക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട കുരുമുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മസാലയൊക്കെ ശരിക്കും നമ്മുടെ ഈ ഒരു ബ്രിഞ്ചാളിലേക്ക് ശരിക്കും അങ്ങോട്ട് പിടിക്കണം. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഡ്രൈ ആയിട്ടിരുന്നാലും ഒരു 2 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് അതിനകത്തേക്ക് ആ എല്ലാം അങ്ങോട്ട് പിടിച്ച് ഒരു ഓയിലി പരുവത്തിൽ അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ ഈ മീൻ വറക്കില്ലേ അതുപോലെ തന്നെ കുറച്ച് എണ്ണ മതി. മീൻ വറക്കുന്ന അത്രയും എണ്ണയൊക്കെ എടുത്താൽ മതി. അതിനകത്തേക്ക് തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്ക് മീൻ വറക്കുന്നത് പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറു ചൂടിൽ വെച്ചില്ലെങ്കിൽ തീയുടെ ഫ്ലെയിം തീരെ ലോ ഫ്ലെയിമിൽ വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഒരു ഭയങ്കര ഒരു ബ്രൗണിഷ് കളറായിട്ടേ പെട്ടെന്നത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചൂട് കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനെന്ന് മാത്രം. വെറും 2 മിനിറ്റ് മതി. ഇന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാനും പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്കൊരു വെറൈറ്റി കറിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ സെയിം കൂട്ടിയിട്ട് നമുക്ക് കോവയ്ക്ക വെണ്ടയ്ക്ക ഒക്കെ ഫ്രൈ ചെയ്തെടുക്കാവേ. പക്ഷെ ഇവിടെ കൂടുതലും കോവയ്ക്കയും അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വഴുതനങ്ങയാണ് ചെയ്തെടുക്കാറ്. ചിലപ്പോൾ പച്ച കളറിലുള്ള വഴുതനങ്ങ വാങ്ങിക്കാറുണ്ട്, പക്ഷേ അതിങ്ങനെ തോരനുണ്ടാക്കാനായിട്ട്. പക്ഷേ അതിവിടെ ആർക്കും അങ്ങനെ അത്ര വലിയ താല്പര്യമില്ല. ചിലപ്പോൾ അത് ഞങ്ങൾ തീയലായിട്ടൊക്കെ വെക്കാറുണ്ട്, അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകും. ചാറുകറിയായിട്ടാണെങ്കിൽ ഇന്ന് ചെമ്മീനും മാങ്ങയും കൂടെ വൈകുന്നേരം വെച്ചതാണ് കേട്ടോ. രാത്രി നമ്മൾ എന്തായാലും 12 മണി 12:30 ആവും കിടക്കുമ്പോഴത്തേക്കും. അപ്പോൾ അതിന് മുന്നേ ഇത് വെച്ചിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്കും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ കിടക്കുക. അതൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പം അതാണ് ചാറ് കറിയായിട്ടെന്നുള്ളത്. പിന്നെ അച്ചാറുണ്ടാവും. ഇത്രയും സംഭവങ്ങളാണ് ഇന്ന് കൊടുത്തു വിടുന്നത്. ഇന്ന് മാളൂന് മാത്രം കൊടുത്തു വിടുന്നുള്ളൂ, മറ്റവർ രണ്ടുപേരും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മാളൂന് മാത്രമായിട്ടുള്ള ലഞ്ച് ബോക്സ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ മതിയാവും ഇന്ന്. അതുകൊണ്ട് ഇങ്ങനെ ഓടി നടന്നിട്ടുള്ള പണികൾ, ബഹളി പിടിച്ചിട്ടുള്ള പണികൾ രാവിലെ ഇല്ല കേട്ടോ. കാരണം അവരെ റെഡിയാക്കുമ്പോഴത്തേക്ക് വേണം, ഒട്ടുമുക്കാലും അവർ തന്നെ താനാണ് റെഡിയാവുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഹെൽപ്പും കാര്യങ്ങളും ലഞ്ച് ബോക്സ് അറേഞ്ച് ചെയ്യലും അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളത് മാത്രം അവർക്ക് ചെയ്തു കൊടുത്താൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ഇൻഡിപെൻഡൻ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ചെറുപ്പം തുടങ്ങിയുണ്ടല്ലോ കുട്ടികളെ ശരിക്കും എപ്പോഴും നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പഠിപ്പിക്കണം, ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പപ്പയും മമ്മിയും പയ്യെ, പപ്പയില്ല മമ്മി പയ്യെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയൊക്കെ കുടിച്ച് പതിയെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവരെയൊക്കെ വിട്ടതിന് ശേഷമാണ് പതിയെ ചായയിലേക്ക് കടക്കുള്ളൂ. അപ്പോൾ അതിന് മുന്നേ കുറേ ഞാൻ ഈ പറയുന്നത് പോണക്ക് കുറേ വെള്ളം കുടിക്കുന്നൊരു പരിപാടിയുണ്ട്. അതതിൻ്റെ മുറയ്ക്കും നിറയ്ക്കുമായിട്ട് ഞാനിങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരിക്കും. കുപ്പിയിലാക്കി വെക്കുമ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം നമ്മളിത് കാണുമ്പോഴെങ്കിലും നമുക്ക് എടുത്ത് കുടിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. പീക്കൂന് തൊണ്ടവേദനയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം ചൂടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ ആ ഒരു ചെറു ചൂടുവെള്ളം അങ്ങോട്ട് കുടിക്കുമ്പോഴത്തേക്കും ആ ഒരു എന്താ പറയുക, തൊണ്ടയിലെ ഒരു കരികരിപ്പ് അങ്ങോട്ട് മാറുമല്ലോ. അപ്പം അത് കാരണം വെള്ളം ചൂടാക്കി ഫ്ലാസ്കിൽ വെക്കുകയാണ്. അവർ നോർമലി കിണറിലെ നമ്മുടെ പച്ചവെള്ളം തന്നെയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ ഇത് വയ്യാതായത് കൊണ്ട് മാത്രം ഇത് കുടിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ടോ അങ്ങനെയൊന്നും. പീക്ക് കണ്ടോ എഴുന്നേറ്റ് വന്നിട്ട് അവൾക്ക് തീരെ വയ്യ. അതുകൊണ്ട് വീണ്ടും അവിടെ തന്നെ കിടപ്പുറപ്പിച്ചു. കുഞ്ഞാണെങ്കിൽ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റിട്ടും കൂടിയില്ല, അവിടെ കിടക്കാണ്. രണ്ടിനും വയ്യ. അപ്പം ഞാൻ പിന്നെ കൂടുതൽ അങ്ങോട്ട് നിർബന്ധിച്ചില്ല. ഒന്നാമത് ഈ ക്ലൈമറ്റ് ചേഞ്ച് പെട്ടെന്ന് മഴയും ഇതൊക്കെ ഇങ്ങോട്ട് മാറി മാറി വന്നപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും മഴയൊക്കെ മാറിയതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ മാളു പോയി ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മളെന്താ നമ്മുടെ സംസാര വിഷയം എന്നറിയോ? ഈ 40 വയസ്സൊക്കെ ഇങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കുവേ ലേഡീസിന് മൊത്തത്തിൽ ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ ഈ മെനോപോസിലേക്കൊക്കെ അടുക്കാറാവുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ സ്ത്രീകളിൽ കണ്ടുവരുന്നൊരു സമയമാണ്. എല്ലുകൾക്കൊക്കെ ബലം കുറയുക, മനസ്സിൻ്റെ ശക്തി കുറയുക, ടെൻഷനുകൾ കൂടുക, സങ്കടങ്ങൾ കൂടുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. ഇപ്പോൾ വീട്ടിൽ മിക്കവാറും പുരുഷജനങ്ങൾക്കൊന്നും ഇതത്ര അറിവുണ്ടാവില്ല, അവരതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പം ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അവർ പുറത്തേക്കൊക്കെ ഇറങ്ങി അതൊക്കെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങോട്ട് പോയിക്കോളും. ലേഡീസേ അവരിപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്നൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് മിക്കവാറും അതൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ വീട്ടിലിരിക്കുന്നവരുടെ അവസ്ഥ എൻ്റെ അപ്പ കാരണം അവർക്ക് ഇത് അവരുടെ ഈ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ മറ്റാരുമില്ല. അപ്പോൾ ഈ വീട്ടിലുള്ളവരുടെ അടുത്ത് ഇതങ്ങോട്ട് ദേഷ്യവും സങ്കടവും എല്ലാം അങ്ങോട്ട് പ്രകടിപ്പിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ വീട്ടിൽ പിന്നെ അടിയായി ബഹളമായി അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങളിലേക്ക് വരും. അപ്പം അതായത് ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഭയങ്കര ഹീറ്റായിരിക്കും, ബോഡിക്കൊക്കെ ഭയങ്കര ഹീറ്റായിരിക്കും. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവരിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ആ ഒരു സമയങ്ങളിലൊക്കെ അവരുടേതായ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും വാങ്ങിക്കാനും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പം അത് നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ 10 പൈസ എടുക്കാനില്ലാത്തൊരു സിറ്റുവേഷനും കൂടെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവരോട് ചോദിക്കുമ്പം അതിപ്പോൾ വാങ്ങിക്കണ്ട എന്നും കൂടെ അങ്ങ് പറയാമെങ്കിൽ ഉണ്ടല്ലോ തീർന്നു, അന്നത്തെ ദിവസം തന്നെ പോക്കാണ്. ഈ സൈഡിൽ ഞാൻ നേരത്തെ പൈപ്പും കൊണ്ട് തന്നെയായിരുന്നു നനച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ അവിടെ ചെടികളൊക്കെ എടുത്ത് മാറ്റിയത് കാരണം അങ്ങനെ പൈപ്പ് ഇപ്പുറന്ന് വലിച്ചുകൊണ്ട് പോയിട്ട് അവിടെ കൊണ്ട് നനയ്ക്കാൻ മാത്രമുള്ള ചെടികളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കിണറിൽ നിന്ന് വെള്ളം കോരുന്നത്, കിണറിൽ നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം കോരിയാണ് എടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കോരുന്നതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. കിണറിലെ വെള്ളം ഒന്ന് തുടിച്ച് വരുന്നത് വെള്ളത്തിനും നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കോരി അവിടെ അങ്ങോട്ട് കുറച്ച് ചെടിയല്ലേ ഉള്ളൂ, അപ്പോൾ അതങ്ങോട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ച് അവിടെ അങ്ങനെ അങ്ങോട്ട് നനച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താ, അതായത് ഫിസിക്കലി മെൻ്റലി നമ്മൾ ഒരുപാട് ഡൗൺ ആയിട്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിച്ച് തുടങ്ങേണ്ട ഒരു സമയമാണ് കേട്ടോ മെയിനായിട്ടും അത്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ് നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ എല്ലുകൾക്ക് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ പാല് മുട്ടയൊക്കെ നമ്മുടെ ഫുഡിലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ കടല, പരിപ്പ്, പയറ് ഈ വക സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ ഇലക്കറികൾ അങ്ങനെയുള്ള പിന്നെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഈ വലിച്ചു വാരി തിന്നുന്ന സ്വഭാവം അങ്ങോട്ട് മാറ്റിയിട്ട് എല്ലാവരുടെയും ബാലൻസ് കഴിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഈ സ്ത്രീകൾ കൊണ്ട്, പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്നവർക്ക് കുഞ്ഞുമക്കളുടെയും ഒക്കെ ബാലൻസ് കഴിക്കുക, ഇതൊക്കെ മിക്കവാറും നമുക്കുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് അത്യാവശ്യമുള്ള ഇതുപോലുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഫിസിക്കലി നമ്മൾ ഹെൽത്തി അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസിക നില പകുതി തകരാറിലായി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ മസിലുകൾക്കൊക്കെ ബലം വെക്കുന്ന, കൈക്ക് കാലിനൊക്കെ ശരിക്കും ബലം വെക്കുന്ന, മുട്ടുവേദനയൊക്കെ ഉണ്ടാവുന്നൊരു സമയമാണല്ലോ. അപ്പോൾ കൈക്കും കാലിനൊക്കെ നല്ല ബലം വെക്കുന്ന ടൈപ്പുള്ള എക്സസൈസുകളൊക്കെ ചെയ്ത് തുടങ്ങേണ്ടിയിട്ടുള്ള ഒരു ടൈമാണിത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നിങ്ങൾക്ക് പോയി ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ യോഗയും എക്സസൈസൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ കൂടുതൽ കണ്ടെത്തുക, ഫ്രണ്ട്ഷിപ്പൊക്കെ കൂടുതൽ ഉണ്ടാക്കാനായിട്ടൊക്കെ ശ്രമിക്കേണ്ട ഒരു സമയമാണിത്. അപ്പം ഞാനിതിന്ന് പൂർണ്ണമായിട്ടും പറയാനായിട്ടുള്ളൊരു അവസരം നമുക്ക് ഈ വീഡിയോയിലില്ല. അതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത വീഡിയോയിലും ഞാൻ പറയാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ലല്ലോ. അപ്പം നമുക്കിത് കണ്ടിന്യൂവേഷനായിട്ട് ഇതിൻ്റെ ബാലൻസ് എന്നോണം നമുക്ക് അടുത്ത വീഡിയോയും കൂടെ ചെയ്യാം. ഇത് ഞാനതേ പച്ചക്കറി മേടിച്ച് കഴിഞ്ഞപ്പം കറി വെച്ചതിൻ്റെ ബാക്കി ആ കായ കൊണ്ടിട്ടിരുന്ന കേട്ടോ, കുരു കൊണ്ടിട്ടിരുന്ന അത് മുളച്ച് വന്നതാണേ. അതിനകത്ത് ഇതാ നോക്കി, എന്താ പറയുക, വെള്ളരിക്ക ഇതിനകത്തൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഒരെണ്ണം ഇങ്ങനെ ഇതിനെ ഈ പ്രാണി കുത്തി, ഈച്ച കുത്തി. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കുക. ഫുഡിൻ്റെ കാര്യങ്ങൾ, എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മെൻ്റലി വരുന്ന കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമുക്കിത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്ന പോലെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. നിങ്ങൾ കാണാതിരിക്കരുത്. കാരണം സ്ത്രീകൾക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്, മറ്റുള്ളവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ മൂലം മാത്രമല്ല, നമ്മുടെ ഏജ് ഡിഫറൻസ് വരുമ്പോഴും നമുക്ക് ഒരുപാട് ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്താ പറയുക, ആ ഒരു രീതിയിലൊക്കെ ഫുഡും അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ മറന്നുപോലെ. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി കാര്യങ്ങളുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും ഒക്കെ അറിയിക്കാനൊക്കെ മറന്നു പോലെ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.